Kerala ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ ജോർജ് പൂന്തോട്ടത്തെ സസ്പെൻഡ് ചെയ്തതായി റിപ്പോർട്ട്. അഭിഭാഷകയോട് ഹൈക്കോടതി ജഡ്ജി മോശമായി സംസാരിച്ചു എന്ന വിവാദത്തിൽ അനുമതിയില്ലാതെ ചർച്ച നടത്തിയതിനാലാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. ജസ്റ്റിസ് എ ബദറുദ്ദീനാണ് കോടതി മുറിയിൽ വെച്ച് ഒരു അഭിഭാഷകയോട് മോശമായി സംസാരിച്ചത്. അഭിഭാഷകയുടെ ഭർത്താവായ അഭിഭാഷകൻ കഴിഞ്ഞ ജനുവരിയിൽ മരിച്ചുപോയിരുന്നു. അതിന്റെ വക്കാലത്ത് മാറ്റുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ഒരു പരാമർശം ഉണ്ടായത്. ജസ്റ്റിസ് നടത്തിയ പരാമർശം തന്നെ വേദനിപ്പിക്കുന്നതായിരുന്നുവെന്ന് അഭിഭാഷക പരാതി നൽകിയിരുന്നു. ഈ വിഷയത്തിൽ ജസ്റ്റിസ് എ ബദറുദ്ദീന്റെ കോടതി ബഹിഷ്കരിക്കുന്നതുൾപ്പെടെയുള്ള സമരപരിപാടികളുമായി അഭിഭാഷക അസോസിയേഷൻ രംഗത്ത് വന്നിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം ചീഫ് ജസ്റ്റിസിന്റെ ചേംബറിൽ സമവായ ചർച്ചകൾ നടന്നിരുന്നു. പരാതിക്കാരിയായ വനിതാ അഭിഭാഷകയും ജസ്റ്റിസ് എ ബദറുദ്ദീനും ഒപ്പം ഹൈക്കോടതിയിലെ മറ്റൊരു മുതിർന്ന ജഡ്ജിയായ മുഹമ്മദ് മുസ്താഖ്, സീനിയർ അഭിഭാഷകനായ ജോർജ് പൂന്തോട്ടം എന്നിവരും ഈ സമവായ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ചർച്ചയിൽ വെച്ച് ബദറുദ്ദീൻ മാപ്പ് പറയുകയും അഭിഭാഷക കേസ് പിൻവലിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തരത്തിൽ ഒരു സമവായ ചർച്ച നടന്ന വിവരം ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ അറിഞ്ഞിരുന്നില്ല. വനിതാ അഭിഭാഷക കേസ് പിൻവലിക്കുന്നതായി അറിയിച്ചപ്പോഴാണ് ചർച്ചയുടെ കാര്യം അഭിഭാഷക അസോസിയേഷൻ അറിയുന്നത്. തുടർന്ന് ജനറൽ ബോഡി യോഗം ചേർന്ന അഭിഭാഷക അസോസിയേഷൻ ജോർജ് പൂന്തോട്ടത്തെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. അച്ചടക്കം ലംഘിച്ചതിനെ തുടർന്നാണ് സസ്പെൻഷൻ ഉണ്ടായത്. അസോസിയേഷന്റെ അനുമതി ഇല്ലാതെയാണ് ജോർജ് പൂന്തോട്ടം സമവായ ചർച്ചയിൽ പങ്കെടുത്തതും വിഷയത്തിൽ ഇടപെട്ടതും. ഇത് അഭിഭാഷക അസോസിയേഷന്റെ താൽപര്യത്തിന് വിരുദ്ധമാണെന്ന് അവർ വ്യക്തമാക്കി. ബദറുദ്ദീനെ ബഹിഷ്കരിക്കാനുള്ള തീരുമാനം പിൻവലിച്ചെങ്കിലും അദ്ദേഹത്തെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് സ്ഥലം മാറ്റണമെന്ന ആവശ്യം ശക്തമാക്കുമെന്നാണ് അസോസിയേഷന്റെ തീരുമാനം. ന്യൂസ് ഡെസ്ക്, വാർത്താ മലയാളം.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.